ണിച്ചപ്പോ സന്തോഷമുണ്ട് അതിലൂടെ ദുഃഖം അതേ രീതിയിൽ തന്നെയാണ് ഞാൻ അനുഭവിച്ച അതേ രീതി തന്നെയാണ് എല്ലാവരും ഇറങ്ങിയാണ് കണ്ട് കാണാൻ കാണണം കണ്ടത് വിജയിപ്പിക്കണം എന്നാലേതിനെപ്പറ്റി എല്ലാം മനസ്സിലാക്കത്തോ കണ്ടു കഴിച്ചിട്ടും ഇറങ്ങണം പിന്നെ എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല ഇനി ഇപ്പൊ ഇതെല്ലാം കണ്ടതല്ലേ മനസ്സിന്റെ ഒരു വിങ്ങലാണല്ലേ മനസ്സിന്റെ ഒരു വിങ്ങലാണ് ഈ സിനിമ പിന്നെ ഒന്നുകൊണ്ട് നിങ്ങളുടെ ഹീറോ നിങ്ങളുടെ ഹീറോ ആണല്ലോ നിങ്ങളുടെ ഹീറോ ബെന്യാപിൻചാട്ടം കണ്ടില്ലായിരുന്നെങ്കിൽ അല്ലെ പറയാം ബെന്യാബിൻചാട്ടം കണ്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളെ കണ്ടുപിട്ടിയില്ലായിരുന്നെങ്കിൽ അല്ലെ ഇതൊന്നും ഉണ്ടാവില്ല ഞാൻ അനുഭവിച്ച അതിന്റെ ആണ് പൃഥ്വിരാജ് എല്ലാം അഭിപ്രായം ഈ ജീവിതം സിനിമയിലും കണ്ടപ്പോ എന്താ തോന്നിയത് സന്തോഷം തോന്നി കാരണം നമ്മളെ ജീവിതം തമ്മിലെ ലോണോണ്ട് വളരെ വളരെ സന്തോഷമുണ്ട് അഭിനയിച്ചേക്കാണ്ടെങ്കിലും പൃഥ്വിരാജനെല്ലാം കറക്റ്റ് ആയിട്ട് അഭിനയിച്ചേക്കുന്നു കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പ് ഒട്ടും തന്നെ എന്ന് നൂറ് ശതമാനം തെളിയിക്കുന്ന ചിത്രമാണ് ബസി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത് പൃഥ്വിരാജിൻ്റെ അഭിനയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായതിനു അഭിനയപാഠവും തിരിച്ചറിയാൻ കഴിയും അതുപോലെ തന്നെ യാർഹുമാരുടെ സംഗീതത്തെക്കുറിച്ച് മറ്റ് നടീതടന്മാർ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അഭിനയത്തെക്കുറിച്ച് വളരെ മികച്ച കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ എൻ്റെ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു കിട്ടിയ അനുഭവം നിശ്ചയമായിട്ടും അതിൻ്റെ പത്ത് മടങ്ങ് ഉജ്ജ്വലമായി മനോഹരമായി സിനിമയിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പുസ്തകം വായിച്ചു എന്ന കാരണത്താൽ നിങ്ങൾ ഒരിക്കലും ഈ സിനിമ കണ്ട് നിരാശരാവില്ല കൂടുതൽ ഇഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ എല്ലാ വായനക്കാരെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ് നിശ്ചയമായിട്ട് ഈ സിനിമ കണ്ട് ഈ ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്തായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സിക്കും പൃഥ്വിരാജിനും എർ റഹ്മാനും മണിനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത് അപ്പൊ എങ്ങനെയാണ് കൂടെ അഭിനയിച്ച സമയത്തുള്ള എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ച് ഒരു യൂണിവേഴ്സിറ്റി സിനിമ പഠിക്കാനുള്ള ജീവിതാനുഭവങ്ങൾ യൂണിവേഴ്സിറ്റി ആയിരുന്നു ഏജ് റേഞ്ചിലായിരുന്നു കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്ന ഒരു അഡൽട്ടാവുന്നതും അപ്പോൾ അത് ബെസ്റ്റായിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ പഠിച്ചു എന്നാണ് പൃഥ്വിരാജ് തന്ന ഒരു നല്ല അഡ്വൈസ് എന്താണ് നല്ലവൈസ് രാജുവേട്ട് തന്ന ആസ് എൻ ആക്ടർ ആക്ടർ എന്നുള്ള രീതിയിൽ എന്നോട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ് പറഞ്ഞത് എന്ത് മാമറിസങ്ങൾ എന്ത് എന്തും വേണമെങ്കിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് രാജവെട്ടിനെനിക്ക് തന്നത് സോ ആ അൾട്ടിമേറ്റ് ഫ്രീഡം മാക്സിമം യൂട്ടിലൈസ് എന്നാണ് എന്നോട് പറഞ്ഞത് നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ സിനിമ കാണുന്നത് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ സിനിമ കാണുന്നത് അപ്പോൾ എൻ്റെ ഉള്ളിലും ഒരു എന്താ പറയാ ഇമോഷൻസൊക്കെ മാറി മാറി മറന്ന് അലയടിച്ച് എന്താ പറയാ ഒരു എന്തോ ഒരു നൊമ്പരം പോലെ ഒരു അവസാനം ആ ടൈറ്റിൽ കാർഡ് കാണിച്ചപ്പോൾ നമ്മുടെ ഒരു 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 കൊമ്പരം സന്തോഷം റിലീഫ് എല്ലാം വായിച്ചിട്ടുണ്ടോ ഈ ചിത്രത്തിന്റെ സമയത്താണോ വായിച്ചത് അല്ലെങ്കിൽ ചിത്രീകരണത്തിന് മുന്നേ സിനിമയ്ക്ക് സിനിമയ്ക്ക് മുന്നേ വായിച്ചിട്ടുണ്ടോ സിനിമ അതായത് ഒഡീഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ അടിജീവിതം വായിച്ചത് അപ്പോൾ വായിച്ച എല്ലാ മലയാളികളെയും പോലെ തന്നെ മൂന്ന് മണിക്കൂർ കൊണ്ട് ഒത്തിരി വായിച്ചു എടുത്ത ഒരാളാണ് <laughs> uh -uh. Uh, all right. What is it? Ask your questions. <laughs> <laughs> what is your question? Please ask. Uh, how's the experience? The experience was magnificent, you know. Uh, we found ourselves in beautiful locations. Uh, I dealt with uh, serious technicians and actors. Obviously, I'm not familiar. This is my first experience here with uh, with the Indian cinema. Uh, I mainly live in, in in LA in Hollywood, and I've done productions in uh, in Hollywood, in Europe, in in South America. And that was the first time here, and uh, I'm very happy to be introduced to the Indian audience by such a great. Uh, uh, like, you know, like I've, I've not seen before by uh, by, by uh, So and of course the, the, the co-actors cool were excellent, you know, including Gokul here and and, uh, and Rajab, done a magnificent job, you know, the transformation of the character was amazing. Uh, losing thirty-one kilo for one amazing. Uh, is amazing. that we have a, a real masterpiece with us um, you know india should be very proud of this project and uh